ഒരു നിമിഷം ഒന്ന് നിൽക്കണേ. UAE-യിലുള്ള ഒരു പ്രവാസിയാണോ നിങ്ങൾ? എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിൽ കണക്ഷൻ ആണോ എന്ന് നോക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ ഇത് തൊടുന്നോ എന്നൊന്ന് ആലോചിക്കുക. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ UAE-യിലേക്ക് അല്ലെങ്കിൽ പ്രവാസത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. നല്ല ഒരു ജോലി, മെച്ചപ്പെട്ട ഒരു കുടുംബം, അല്ലെങ്കിൽ മെച്ചപ്പെട്ട ജീവിതം, സാമ്പത്തിക ഭദ്രത, സുരക്ഷിതമായ ഭാവി, ഇതെല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു അല്ലേ? നിങ്ങളുമാണല്ലോ. എങ്കിൽ ഇപ്പോൾ വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ലല്ലേ? എന്താണ് സംഭവിച്ചത്? ഒട്ടേറെ ജോലികൾ നമ്മൾ കയറി ഇറങ്ങി, ഒരുപാട് അധ്വാനിച്ചു, 16-ഉം 18-ഉം മണിക്കൂർ അധ്വാനിച്ചു. ശമ്പളം പ്രതീക്ഷിച്ചത്ര ഉയർന്നില്ല, കടങ്ങൾ കൂടിക്കൊണ്ടേയിരുന്നു. ജീവിതത്തിൽ ഒരുതരം നിരാശ മാത്രമാണ് ബാക്കി. ജീവിതത്തിൽ സന്തോഷം ലഭിച്ചതേ വളരെ കുറവ്. അവസാനം കുറ്റപ്പെടുത്തലുകളും വീട്ടുകാരുടെ, ബാക്കി ഞാൻ പറയുന്നില്ല, അതുമാണ് നമുക്കുള്ളതല്ലേ. എനിക്ക് പണം പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, പണം വരുന്നതിനേക്കാൾ കൂടുതൽ ചെലവായി പോകുന്നു, എല്ലാം കൈവിട്ടു പോകുന്നു എന്ന് പറയുന്ന ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ എൻ്റെ മുമ്പിലുണ്ട്. അവരോടാണ് ചോദ്യം, എവിടെയാണ് പിഴച്ചത്? ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇതെല്ലാം എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? എങ്കിൽ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Dinesh Mungath. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ യൂട്യൂബിൽ ഫ്രീ എല്ലാ ദിവസവും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരുപാട് ആൾക്കാരെ മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ള സന്തോഷത്തോടു കൂടി ഏകദേശം 85,000 സബ്സ്ക്രൈബേഴ്സും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ സാധിച്ചു എന്ന് പറയുന്നത് അത് നമ്മളെന്താ പറയുക, പ്രപഞ്ച സത്യങ്ങൾക്ക് നന്ദി പറയാൻ മാത്രമേ അറിയൂ. നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ അനുഭവിച്ച്, ഞാനും 26 വർഷമായി UAE-യിലാണ്. പ്രവാസ ലോകത്ത് നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്കും പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പല ജോലികളുടെ ഇടയിലും നമ്മൾ നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് ആൾക്കാർ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്ന് നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടാൽ അറിയാം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, എവിടെ നിന്നാണ് നമുക്ക് ഐശ്വര്യവും സമാധാനവും സംതൃപ്തിയൊക്കെ ഉണ്ടാവേണ്ടത്? ഇത് പ്രധാനമായിട്ടും ഉണ്ടാവേണ്ടത് ഒരു സ്ഥലത്തു നിന്നാണ്. അതാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യം. ഈ വരുന്ന ഞായറാഴ്ച ദുബായിൽ വെച്ച് ഞാൻ വൺ ഡേ ലൈവ് പ്രോഗ്രാം വെക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മുടെ സൂമിൽ ലൈവ് ക്ലാസ് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ഒരുപാട് പേര് ക്ലാസ്സുകളുണ്ട്. എൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. Law of Attraction നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും, മണി മാനിഫെസ്റ്റേഷൻ നിങ്ങളെല്ലാവരും കേട്ടു, മാനിഫെസ്റ്റേഷൻ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെ നമ്മുടെ ഊർജ്ജ നിലയെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ തലങ്ങളെ ഉയർത്തിക്കൊണ്ട്, നമ്മുടെ ഊർജ്ജ നിലയിൽ മാറ്റം വരുത്തിക്കൊണ്ട്, നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തെ പൊട്ടിച്ചു കളഞ്ഞുകൊണ്ട് നമുക്ക് എങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും, ഉയരാൻ പറ്റും എന്നതിനെ പറ്റിയിട്ട് വിശദമായിട്ടുള്ള വൈബ്രേഷൻ എനർജിയെ കൂട്ടി ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു മാജിക് ട്രാൻസ്ഫോർമേഷൻ ഓഫ് ലൈഫ് എന്ന് പറയുന്ന ഈ വരുന്ന ഞായറാഴ്ച ദുബായിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പൊ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ വളരെ കുറഞ്ഞ പൈസയിൽ തന്നെയാണ് പ്രോഗ്രാം ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. കാരണം ഇത് മാറ്റമുണ്ടാവേണ്ടത് പാവപ്പെട്ട നമ്മുടെ ഏറ്റവും രക്ഷപ്പെടാൻ അതിയായി ആഗ്രഹിക്കുന്നവരാൾക്ക് വേണ്ടി മാത്രമാണ്. അവർ മാത്രം പങ്കെടുത്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, മാറണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് കയറി വരാം.